സെക്കൻഡും. മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് സിബി മലയിൽ. അദ്ദേഹം സംവിധാന കലയിൽ 40 കൊല്ലം പൂർത്തിയാക്കി കൊച്ചിയിൽ ആഘോഷ പരിപാടി ഉണ്ടായിരുന്നു. 1985 പുറത്തിറങ്ങിയ മുത്താരംകുന്ന് PO ആയിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. ഈ ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സ്വതന്ത്ര സംവിധായകന്റെ മേലങ്കി അണിയുന്നത്. അദ്ദേഹം ഒരു നല്ല ഗ്രാമം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് മന്ത്രി R Balakrishna Pillai sir പറഞ്ഞു കൊടുത്തത്, എന്റെ മണ്ഡലത്തിൽ മേലില എന്നൊരു ഗ്രാമമുണ്ട്, ആ ഗ്രാമം നിങ്ങളുടെ ഈ സിനിമയ്ക്ക് പറ്റും എന്ന് പറഞ്ഞു കൊടുത്ത്. പിന്നീട് അവർ മേലിലേക്ക് വച്ച് പിടിക്കുകയായിരുന്നു. 4 പതിറ്റാണ്ടിനിപ്പുറവും ആ സിനിമ അടയാളപ്പെടുത്തിയ ഗ്രാമമാണ് എന്റെ ഗ്രാമമായ മേലില. മുത്താരംകുന്ന് PO എന്ന ചിത്രം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ മേലിലക്കാരുടെ ചെമ്മൺ പാതയിലും അതുപോലെ തവള കരയുന്ന അവരുടെ വയൽപ്പാടങ്ങളിലും ഒരുപാട് കഥകൾ ബാക്കിയാകുന്നു മേലിലയിലേക്ക്.
ഗുസ്തിയും മകളും ജീവനായ ഫയൽവാൻ കുട്ടൻപിള്ള. കുട്ടൻപിള്ളയുടെ മകളും മമ്മൂട്ടിയുടെ കടുത്ത ആരാധികയുമായ KP Amminikutty. അമ്മിണിക്കുട്ടിയെ സ്വന്തമാക്കാൻ സാക്ഷാൽ ധാരാസിംഗിനോട് ഗുസ്തി പിടിക്കാൻ ഗോദയിലിറങ്ങേണ്ടി വന്ന പോസ്റ്റ് മാസ്റ്റർ ദിലീപ് കുമാർ. ജഗദീഷിന്റെ കഥ ശ്രീനിവാസന്റെ തിരക്കഥയിലൂടെ കഥാപാത്രങ്ങളായപ്പോൾ പശ്ചാത്തലമായത് ഒരു പുതിയ ലൊക്കേഷൻ, മേലില.
അങ്ങനെ ഞങ്ങളെയും കൊണ്ട് ഗണേഷ് കൊട്ടാരക്കരയിലേക്ക് പോവുകയും, കൊട്ടാരക്കരയിൽ അന്ന് വാളകമെന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ തറവാട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് അന്ന് വിദ്യുശക്തി മന്ത്രിയാണ്. അവിടെ കുറച്ച് ആൾക്കാർ ആ സമയത്ത് അദ്ദേഹത്തെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായ ആവശ്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്ന് നിൽക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, തങ്കപ്പൻ പിള്ള ഇങ്ങ് വന്നതെന്ന് പറയും. അങ്ങനെ തങ്കപ്പൻ പിള്ള അങ്ങോട്ട് ചെന്നു. തങ്കപ്പൻ പിള്ള നിങ്ങളൊന്ന് കൊണ്ട് നിങ്ങളുടെ പഞ്ചായത്തൊന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ തങ്കപ്പൻ പിള്ള എന്ന് പറയുന്ന ആൾ ഈ മേലില പഞ്ചായത്തിന്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കൂട്ടി ഞങ്ങളെ വിടുകയും നേരെ ഈ തങ്കപ്പൻ പിള്ള നിന്ന് നമ്മളെ കൊണ്ട് നിർത്തുന്നത് അവിടെയുള്ള ഈ അമ്പലത്തിന്റെ ആൽമരത്തിന്റെ ആ അമ്പലത്തിന്റെ പരിസരത്താണ്. അപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ ഞാനും ക്യാമറമാൻ കുമാറുണ്ട്. ഞങ്ങൾക്ക് ഇത് ഈ ലൊക്കേഷൻ കണ്ടപ്പോൾ തന്നെ എനിക്കിതിനെ മുത്താരംകുന്ന് എന്ന് വിളിക്കാൻ തോന്നി.
വർഷം 40 കഴിഞ്ഞിട്ടും മുത്താരംകുന്ന് POയുടെ തിരുശേഷിപ്പുകൾ ഇന്നും ഈ ഗ്രാമത്തിലുണ്ട്. വരമ്പുകൾ വീതിയുള്ള വഴികളായി. മുത്താരംകുന്നിലെ സഹദേവന്റെ ചായക്കടയുടെ സ്ഥാനത്ത് വഴിയമ്പലം ജംഗ്ഷനിൽ ഇന്ന് റേഷൻ കടയാണ്. എന്നിട്ടും നാട്ടിലെ ആദ്യ സിനിമാ ഷൂട്ടിങ്ങിന്റെ ഓർമ്മകൾ ഒരു ഉത്സവം പോലെ മേലിലക്കാരുടെ മനസ്സിലുണ്ട്.
ഷൂട്ടിംഗ് നടക്കുന്നു എന്ന് ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ കുട്ടികൾ പറഞ്ഞറിയുക. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സിനിമ കാണാൻ, ഷൂട്ടിംഗ് കാണാൻ വരിക. വരുമ്പോൾ നമ്മുടെ സിനിമയിൽ കണ്ട് പരിചയമുള്ള സുകുമാരി അമ്മ, അങ്ങനെ കുറേ നടന്മാർ, നെടുമുടി വേണു. സിനിമയെന്ന് പറഞ്ഞൊരു അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കിയിരിക്കുന്ന സമയമായിരുന്നു. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ആ സിനിമാ ജീവിതം, ആ കാഴ്ചയിൽ നിന്നാണ് ഞങ്ങൾ പിന്നീട് സിനിമാ മീഡിയയിലേക്ക് എത്തി. എൻ്റെ പേര് ബിജു ചക്കുരയിൽ നിന്നാണ്. ഞാൻ സിനിമാ സീരിയൽ രംഗങ്ങളിലൊക്കെ ചീഫ് അസോസിയേറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്.
മുഴുവൻ സ്ക്രിപ്റ്റില്ലാതെ തുടങ്ങിയ ഷൂട്ടിംഗ്. മേലിലയിലെ കടത്തിണ്ണയിലും കൽപ്പടവിലുമൊക്കെയിരുന്നാണ് ശ്രീനിവാസൻ മുത്താരംകുന്ന് മുഴുമിപ്പിച്ചത്. ഷൂട്ടിങ്ങിനിടെ സംവിധായകനെയും ഞെട്ടിച്ച തിരക്കഥാകൃത്തിന്റെ കാസ്റ്റിംഗ്. ഇന്നത്തെ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ വൻ ട്വിസ്റ്റ്.
ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ വേണ്ടി വരും, ധാരാസിംഗിനെ കൊണ്ടുവരേണ്ടി വരും, ധാരാസിംഗ് തന്നെ വരേണ്ടി വരും. കാരണം കഥയിൽ വേണുചേട്ടൻ്റെ കഥാപാത്രം കുട്ടമ്പിള്ള പറയുന്നുണ്ട്, ഞാൻ ധാരാസിംഗിനെ കൊണ്ടുവരിക, ഞാൻ എൻ്റെ പഴയ ദോസ്താണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരാളിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ധാരാസിംഗിനെ കിട്ടുമെന്നുള്ള ഉറപ്പൊന്നും ഇല്ലാതെയാണ് അത് എഴുതി വെച്ചത്. അങ്ങനെ ജഗദീഷാണെങ്കിൽ നന്നായിട്ട് ഹിന്ദി സംസാരിക്കും. പിന്നെ ആൾക്കാരെയൊക്കെ പോയി സംസാരിച്ച് വളച്ചെടുക്കാൻ പറ്റിയ ആളായതുകൊണ്ട് ജഗദീഷിനെ തന്നെ അങ്ങ് വിട്ടു. ജഗദീഷിൻ്റെ ആദ്യത്തെ വിമാനയാത്രയാണത്. ജഗദീഷ് അങ്ങനെ ബോംബെയിലേക്ക് പോകുന്നു, ധാരാസിംഗിനെ പോയി കാണുന്നു, അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ധാരണയിലെത്തിയാണ് തിരിച്ചു വരുന്നത്.
മുത്താരംകുന്ന് പിഒയുടെ അണിയറ പ്രവർത്തകരെ പോലെ ആവേശകരമായിരുന്നു ലൊക്കേഷനായ മേലിലയിലെ നാട്ടുകാർക്കും ധാരാസിംഗിന്റെ എൻട്രി.
ഈ ദാരാസിംഗ് മേലിലേക്കാർക്ക് അറിയത്തില്ല. ദാരാസിംഗ് ആരാണെന്ന്, ലോക ഗുസ്തി ചാമ്പ്യനാണ്, കിങ് കോങ്ങും ഭയങ്കര ഹിന്ദി നടനാണ്. പക്ഷെ മേലിലേക്കാർക്ക് അറിയത്തില്ല. അറിയാത്തൊരു കാലഘട്ടം. അന്ന് ആളിനെ കൂട്ടാൻ ഞങ്ങൾ അനൗൺസ് ചെയ്യേണ്ടത്, മൈക്ക് അനൗൺസ് ചെയ്തു. നാനാ നാട്ടിലും പോയി മൈക്ക് അനൗൺസ് ചെയ്ത് അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് ആളിനെ കൂട്ടി.
സിനിമയിൽ ധാരാസിംഗിന്റെ പെട്ടി പിടിക്കാനുള്ള നിയോഗം ബാലകൃഷ്ണനെ തേടിയെത്തിയത് പാടത്ത് പണി കഴിഞ്ഞു മടങ്ങുമ്പോൾ.
കറ്റ ഓട്ടിയിട്ട് ചായക്കടയിൽ പോയി ചായ കുടിക്കാനായിട്ട് പോയ വഴിക്ക് നെടുമുടി വേണു പിടിച്ചു നിർത്തി, ഈ പെട്ടിയൊന്ന് എടുത്തുകൊള്ളാമെന്ന് ചോദിച്ചു. എടുക്കാമെന്ന് പറഞ്ഞു. ആ വേഷത്തിൽ തന്നെ പെട്ടി അവിടെ നിന്നെടുത്ത്.
മരണമെന്നുറപ്പിച്ചിട്ടും അമ്മിണിക്കുട്ടിയെ കല്യാണം കഴിക്കാൻ ദിലീപ് കുമാർ ധാരാസിംഗിനോട് ഗുസ്തിക്കിറങ്ങിയ ക്ലൈമാക്സിന് ഗോദയൊരുക്കിയവരും മേലിലയിൽ ഇന്നുമുണ്ട്.
ഇവിടെ ഗോത ഒരുക്കണമെന്ന് പറഞ്ഞ് പിന്നെ കമ്പും എല്ലാം റൗണ്ട് വെച്ച് കുരുത്തോലൊക്കെ കൊണ്ടുവന്ന് റൗണ്ട് കെട്ടി അന്നേരം അവരവിടെയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ ഗോത ഒരുക്കിയത് ഗുസ്തി നല്ല ഭംഗിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇവിടെ നിന്ന് ഒരുപാട് ഭയങ്കര ആൾക്കൂട്ടവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു.
അമ്മിണിക്കുട്ടിക്ക് സ്ഥലം മാറിയെത്തിയ പോസ്റ്റ്മാൻ വരനായതുപോലെ ഇന്ദിരാമ്മയ്ക്കും ഒരു കഥയുണ്ട്. മുത്താരംകുന്നിലെ കത്തുപോലെ മനസ്സ് കൈമാറിയ ഒരു പ്രണയകഥ.
അങ്ങനെ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരാളാണ് എന്നെ അന്ന് എൻ്റെ കൂടെ കല്യാണം, എന്നെ ഇവിടുത്തെ മെമ്പറും ഒക്കെ ചേർന്ന് കല്യാണം നടത്തി.
അത് അദ്ദേഹം ആരായിരുന്നു ഈ സിനിമയിൽ?
പാചകക്കാരനായിരുന്നു.
तुम दोनों इनके आशीर्वाद लो।
കിരീടം, ദശരഥം, ഭരതം, സതയം, കമലദളം, ആകാശദൂത്, സമ്മർ ഇൻ ബത്ലഹേം, ഉസ്താദ് അങ്ങനെ മലയാളികൾക്ക് മറക്കാനാവാത്ത എത്രയോ സിനിമകൾ സമ്മാനിച്ച സിബി മലയിൽ ആദ്യമായി ആക്ഷൻ പറഞ്ഞ മുത്താരംകുന്ന് PO.
ഒരു വില്ലേജ് സറ്റയർ, ഒരു തമാശയുടെ നിർദോഷമായ തമാശകൾ നിറഞ്ഞൊരു സിനിമയാണ്. അത്തരത്തിലുള്ള ഒരു തമാശകളും ചിരിയും കളിയുമായിട്ട് തന്നെയായിരുന്നു ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 40 വർഷവും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാർത്ഥകമായ ഒരു കരിയറായിരുന്നു. ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു. ഒരു മനുഷ്യായുസിൻ്റെ ഏതാണ്ട് പാതിയോളം വരുന്ന ഈ ഒരു യാത്ര അത്ര എല്ലാവർക്കും സാധ്യമാകുന്നതല്ല. അപ്പോൾ അത്തരത്തിലുള്ള അപൂർവമായ ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
മേലിലയിലെ ഒരു തലമുറയ്ക്ക് ഇന്നും കട്ട് പറയാനാവാത്ത മുത്താരംകുന്നിന്റെ ഓർമ്മകളും. Entertainment desk, 24.
ഈ നാട്ടിലെ നമ്മുടെ വാർത്താ സംഘം ഷൂട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ, എൻ്റെ സ്വന്തം നാടാണ്, ഒരുപാട് ആളുകൾ ഈ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നമ്മൾ നിരാശപ്പെടുത്താൻ പാടില്ല എന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ അത് ഒരു 17 മിനിറ്റ് ദൈർഘ്യത്തിൽ ഈ ചിത്രം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും നിരാശപ്പെടേണ്ട, കാരണം എനിക്ക് നാട്ടിലിറങ്ങണമല്ലോ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെയും വാക്കുകളൊക്കെ ഉൾപ്പെടുത്താൻ ഈ സംപ്രേഷണ സമയം പരിമിതമായതുകൊണ്ട് കഴിയുന്നില്ല. എന്നാലും ഈ ഗ്രാമത്തിൻ്റെ ഉൾത്തുടിപ്പുകൾ വിളക്കി ചേർക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുത്താരംകുന്ന് PO അങ്ങനെ ചരിത്രമായി. സിബി മലയിലിൻ്റെ കരിയർ ഗ്രാഫിൽ വലിയ ഉയർച്ചയുണ്ടായി. ഒരുപക്ഷെ മേലിലയിൽ നിന്ന് അദ്ദേഹം ടേക്ക് ഓഫ് ചെയ്യുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ തന്നെ തനിയാവർത്തനം, ഭരതം, കമലദളം, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങളാണ് അദ്ദേഹം കലാകൈരളിക്ക് കാഴ്ചവെച്ചത്. Thank you Shri Sibi Malayil. അതുപോലെ തന്നെ നമ്മുടെ ബാലകൃഷ്ണ സാർ മരിച്ചുപോയി, എന്നാലും അദ്ദേഹമാണ് എൻ്റെ ഗ്രാമം സിബി മലയിലായി തിരഞ്ഞെടുത്ത് കൊടുത്തത്. ഞാനപ്പോൾ ആകാശവാണിയിലൊക്കെ ജോലിയൊക്കെ കിട്ടി എൻ്റെ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ എൻ്റെ ജൂനിയറായി പഠിച്ച മുകേഷൊക്കെ നായകനായിട്ട് വിലസുന്നത് കണ്ടുകൊണ്ടാണ് ഞാനന്ന് ഗ്രാമത്തിലെ നാട്ടിടവഴികളിലൂടെ നടന്നുപോയത്. അതൊക്കെ നല്ല ഓർമ്മ.